നിങ്ങൾ ആദ്യം ഈ വിഷ്വൽ ഒന്ന് കണ്ടു നോക്കിയേ. ഒരു ഗ്രാമത്തിലെ സ്ത്രീകൾ മുഴുവൻ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. അത് ചെറുപ്പക്കാരുണ്ട്, പ്രായമുള്ളവരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അങ്ങനെ എല്ലാ സ്ത്രീകളും അവിടെ തമ്പടിച്ചിരിക്കുവാണ്. ഇവരിലെണ്ണാവുന്ന കുറച്ച് പുരുഷന്മാരും കൂടെ സപ്പോർട്ടിനായിട്ടുണ്ട് കേട്ടോ. ഇവരെല്ലാം ഇങ്ങനെ ആർത്തട്ടഹസിക്കുവാണ്, പ്രതിഷേധിക്കുവാണ്. അവരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ കൊല്ലും തിന്നുന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം എന്തിനു വേണ്ടിയാണെന്ന് അറിയാമോ? ഒരു സ്ത്രീക്ക് വേണ്ടി. ഒന്ന് കണ്ടു നോക്കിയേ.
ചെയ്യത്തില്ല അയാള്. ചെയ്യാനാണെങ്കിൽ ഇതിന് വലിയ പ്രശ്നം ഒരിക്കലും ഒരിക്കലും അവർ ആത്മഹത്യ ചെയ്യത്തില്ല. കൊണ്ടുവരണം, ഇത് കൊണ്ടുവരാതിരിക്കാൻ പറ്റത്തില്ല.
ആത്മഹത്യ ചെയ്യാനുള്ള ഭീരുവല്ല സിനീഷണ്ണൻ.
എന്തിനാ മാറി നിൽക്കുന്നത്? വരണം രംഗത്ത്, നിങ്ങൾ കൊണ്ടുവരണം. നിങ്ങൾ പിടിക്കുന്ന
എന്റെ മോനെ കൊന്നവളെ എനിക്ക് കാണണം. എന്റെ മോളെ കൊന്നവനെ എനിക്ക് കാണണം. എന്റെ കുഞ്ഞെനിക്ക് ജീവനായിരുന്നു.
ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളുടെ മനസ്സിലുള്ള സംശയം ഞാൻ പറയാം, ഇത് ആരടാ ഈ സ്ത്രീ? ആ സ്ത്രീ എന്തോ ചെയ്തു, അവർക്ക് ദേഷ്യം വരേണ്ട കാരണം എന്തോ ആ സ്ത്രീയോട് എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളായിരിക്കും നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. കാരണമുണ്ടെന്നേ, വ്യക്തമായൊരു കാരണമുണ്ട്. ആ കാരണമാണ് ഇനി പറയാൻ പോകുന്നത്. സിനീഷിൻ്റെ മരണമാണ് നാട്ടിൽ മുഴുവൻ ചർച്ച. രണ്ട് സ്ത്രീകൾ എവിടെ കൂടിയാലും അറിഞ്ഞായിരുന്നല്ലോ സിനീഷ് മരിച്ചു, കാരണം എന്താ അറിയാമോ? അതാണ് ചർച്ച. പിന്നെ അറിയാമല്ലോ, മൂന്ന് സ്ത്രീകൾ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ചർച്ചയുടെ വ്യാപ്തി കൂടും. തൊഴിലുറപ്പിന് പോകുന്ന സ്ത്രീകൾക്കല്ല ഇതേ ഉള്ളൂ ചർച്ച. അറിഞ്ഞായിരുന്നോടി നീ വല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് തൂമ്പയും താത്തു വെച്ച് മൺകൂരിയും താത്തു വെച്ച് ചെറിയൊരു തോർത്തും വിരിച്ചിട്ട് പെണ്ണുങ്ങളെല്ലാം കിടന്നങ്ങ് ചർച്ച ചെയ്യുക. ഒറ്റ ചർച്ചയുള്ളൂ, സിനീഷിൻ്റെ മരണം. സ്വാഭാവിക മരണമാണെന്നായിരുന്നു ആദ്യമൊക്കെ ഒരു ചർച്ചാ വിഷയം. പക്ഷേ ഇപ്പം അത് അങ്ങനെ അല്ലെന്നേ. ഒരു കുഴപ്പമില്ലാത്ത പയ്യനാണ്. പെട്ടെന്നൊരു ദിവസം മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഒരു കൊച്ചു കുട്ടിയാണ് ഈ സത്യം പുറത്തേക്ക് വിടുന്നത്. അവൻ്റെ വായിൽ നിന്നും ആ സത്യം കേട്ടപ്പോൾ എല്ലാവരും ദേ മൂക്കത്ത് വിരൽ വെച്ചു. പ്രത്യേകിച്ച് ആ നാട്ടിലെ സ്ത്രീകൾക്ക് അതിനുശേഷം നാക്കിന് ഒരു റെസ്റ്റ് പോലും ഉണ്ടായിട്ടില്ല. എവിടെ ആര് കൂടിയാലും ഇത് തന്നെയാണ് ചർച്ചാ വിഷയം, സിനീഷിൻ്റെ മരണം.
2:30-ക്കാണ് ഇവളിവിടുന്ന് കൊണ്ടുപോകുന്നത്. അതൊരു 13 വയസ്സുള്ള കൊച്ചാ വണ്ടി ഓടിച്ചിറങ്ങുന്നത്. അപ്പം ഈ ആണുങ്ങളെല്ലാം വന്നിറങ്ങി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവള് പറഞ്ഞത് BP കൂടി, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന. ഞങ്ങളെല്ലാവരും അറിയുന്നത് 8:30-ക്കാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരനാ ഞങ്ങളെ വിളിച്ച് പറയുന്നത്, ഇതുപോലെ ഒതളങ്ങ കഴിച്ച് സീരിയസ് ആണ്, അവരുടെ വീട്ടുകാരെ ഒന്ന് അറിയിപ്പിക്കാൻ. ഞങ്ങൾക്ക് ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല, അത് ആ കാട്ടിലാണ് ഒതളങ്ങ ഉള്ളത്. ഇവള് രാവിലെ ആ അണ്ണനെ ഒറ്റയ്ക്കിട്ടിട്ട് അവള് കുറേ നേരം അവിടെ ഒറ്റയ്ക്ക് പോയി കാട്ടിയിരിക്കുമായിരുന്നു. കുഞ്ഞാ പറയുന്നത്, ഈ 3 വയസ്സുള്ള കുഞ്ഞ് എല്ലാവരും ചോദിച്ചു പപ്പയ്ക്ക് എന്ത് പറ്റിയിരിക്കുന്നു പറഞ്ഞാൽ അമ്മ മാങ്ങ പറിച്ചുകൊണ്ട് വന്ന് കുരു എടുത്ത് ജ്യൂസ് അടിച്ച് പഞ്ചാരയിട്ട് പപ്പായ്ക്കും കൊടുത്ത് അമ്മ തൊലി തിന്നു എന്നാണ് ഈ കുഞ്ഞ് പറയുന്നത്. മാങ്ങ പൊട്ടിച്ച് കുരു എന്തായാലും എടുത്ത് ജ്യൂസ് അടിക്കത്തില്ല.
ഒതളങ്ങ കൊടുത്തിട്ടാണ് കൊന്നിരിക്കുന്നത്. ഈ ഒതളങ്ങ എന്ന് പറയുന്ന സാധനം അറിയാമോ? ഈ കായലോരത്തും അതുപോലെയുള്ള ഈ കായലിൻ്റെ തീരത്തൊക്കെയുള്ള ഒരു സാധനമാണ് ഈ ഒതളങ്ങ. മാങ്ങയുടെ അത്രയും വലിപ്പമുണ്ട്, മാങ്ങയെ പോലിരിക്കും. ഈ സാധനം ഒന്നോ രണ്ടോ എണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ക്ലോസ്. ഈ സാധനം ജ്യൂസിൽ അരച്ച് കലക്കി കൊടുത്തിട്ടാണ് സിനീഷിനെ കൊന്നിരിക്കുന്നത്.
ഇത് മാങ്ങ അല്ല, ഇതിനുള്ളിലിരിക്കുന്ന സാധനമാണ് വിഷം. അപ്പം ഈ തൊലിക്ക് വിഷമില്ല. ഇയാൾ മിക്കവാറും ഇങ്ങനെ പാവയ്ക്കാടെ ജ്യൂസ്, പിന്നെ ഇങ്ങനെ മാങ്ങ ജ്യൂസ് ഇതെല്ലാം കുടിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇയാൾക്ക് ഇങ്ങനെ ഒരു സാധനം അരച്ചു കൊണ്ട് കൊടുത്തപ്പോൾ ഇയാളങ്ങ് കുടിച്ച്. ഇയാൾ വിചാരിച്ച് എന്തായാലും അസുഖത്തിനുള്ളതായിരിക്കും എന്നുള്ള വിചാരിച്ചാണ് ഇത് കുടിക്കുന്നത്. പക്ഷേ ഇത് കൊച്ച്, ഈ 3 വയസ്സുള്ള കൊച്ച് പറയുമ്പോഴാണ് ഞങ്ങളെല്ലാം ഈ പുറത്ത് വിവരങ്ങളൊക്കെ അറിയുന്നത്.
യഥാർത്ഥത്തിൽ തള്ള ഇതാ തന്ത ഇതാ കഴിച്ചതെന്ന് ഞങ്ങൾ അറിയുന്നത് ഈ 3 വയസ്സുള്ള കൊച്ചു പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്.
ഓണം വരാൻ ഒരു മൂലം വേണം എന്നൊരു പഴഞ്ചൊല്ല് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം അറിയാമോ? എന്തെങ്കിലും സംഭവം നടക്കണമെങ്കിൽ അതിനൊരു കാരണം വേണം. ഒരാളെ കൊല്ലാൻ ഒരു കാരണം വേണം. വഴക്ക് കൂടണം, ഭാര്യയും ഭർത്താവിൽ വഴക്ക് കൂടണമെങ്കിൽ അതിനൊരു കാരണം വേണം. എന്തിനൊരു കാരണം ഉണ്ടെങ്കിൽ അത് സംഭവിക്കത്തുള്ളൂ. ഇനിയിപ്പോൾ അറിയേണ്ടത്, ഈ സിനീഷ് മരിക്കണമെങ്കിൽ അതിൻ്റെ കാരണം കാണുമല്ലോ. ചുമ്മാതെ ഒരാൾ കയറി അങ്ങ് ഉറങ്ങി കഴിക്കുകയോ അല്ലെ എന്തെങ്കിലും ചെയ്യത്തില്ലല്ലോ. അതിൻ്റെ കാരണക്കാരിയുണ്ട്. ഷീജ. അതെ, ഈ കക്ഷിയാണ് അതിനുള്ള ഒരു കാരണക്കാരി എന്നാണ് ഈ നാട്ടുകാരൊക്കെ പറയുന്നത്. നമ്മൾ പറയുന്നതല്ല, ഈ നാട്ടുകാരെല്ലാം പൊതുവെ ആരോപിക്കുന്നത് ഈ ഷീജയുടെ പെടലിക്കാണ്. ഷീജ അറിയാതെ ഈ സിനീഷിന് ഒന്നും സംഭവിക്കത്തില്ല. ഷീജ കാരണമാണ് സിനീഷ് മരിച്ചത്, അല്ലെങ്കിൽ കൊന്നത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തത്. ഇതിൽ എന്തെങ്കിലുമൊക്കെ ആവാം കേട്ടോ. എന്തായാലും കാരണക്കാരി ഷീജ എന്നാണ് നാട്ടുകാരെല്ലാം പറയുന്നത്.
ഷീജ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് മാറി നിൽക്കുന്നു?
ഷീജ എവിടെ?
ഷീജ കൊടുത്തിട്ടില്ലെങ്കിൽ ഷീജ രംഗത്ത് വരണം, പുറത്തിറങ്ങി വരണം.
എങ്കിലും ഷീജ എന്തിനു മാറിയിരിക്കണം? ഷീജ വരണമായിരുന്നു.
അപ്പൊ അറിയാമല്ലോ.
എന്ത് സംഭവിച്ചാലും.
ഷീജ ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനു മാറി നിൽക്കുന്നു?
ഷീജ ഹോസ്പിറ്റലിൽ ഷീജയ്ക്ക് ചീട്ടെടുത്തിട്ടില്ല, സിനീഷണ്ണന് മാത്രമാണ് ചെയ്തേക്കുന്നത്.
ഷീജ കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ ഷീജ കൊടുത്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് രംഗത്ത് വരാതെ പുറത്ത് ഒളിവിൽ നിൽക്കുന്നു?
ഈ സിനീഷിൻ്റെ മരണത്തിൻ്റെ ആധികാരികതയിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കൊരു കാര്യം അറിയണം. ഈ ഷീജ ആരാണ്? ഇതുകൊണ്ടൊക്കെ എന്താണ് ഷീജ നേടിയത്? സിനീഷിനെ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണ്? എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ തേടണം. എന്തായാലും ഷീജ എങ്ങനെയാണ് ഈ രീതിയിലായതെന്ന് കേട്ടോ.
ഷീജയ്ക്ക് അവിടെ പല ബിസിനസ്സും ഉണ്ട്. ഷീജ അവിടെ മദ്യക്കച്ചവടവും മയക്കുമരുന്നും, അത് അദ്ദേഹം തന്നെ ഇവിടെ എല്ലാം എൻ്റെ പരിസരക്കാരോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവിടെ എല്ലാം തരുമെന്നവള്. മയക്കുമരുന്നായാലും കഞ്ചാവായാലും ഉണ്ട് ഉണ്ട്. അതെൻ്റെ ഫോണിൽ, അത് ഇയാളുടെ ഫോണിലെടുത്തിട്ട് ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് എൻ്റെ കൂട്ടുകാരികൾക്കും എൻ്റെ അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മകനും എല്ലാം അയച്ചു കൊടുത്തു. കാരണം ഏത് നിമിഷം എൻ്റെ ഫോൺ പൊട്ടിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു.
മീൻ കച്ചവടക്കാരൻ്റെ മകളാണ് ഇവള്. ആ പവറിലൊന്നും അല്ല ഇവള് ഇവിടെ കിടന്ന് കാണിക്കുന്ന ജീവിതം. ഈ കാറതൊക്കെ തന്നെ അതിനൊരു തെളിവുകളാണ്. ഇതൊക്കെ ഓരോ അവിഹിത കാമുകന്മാരുടെ സാധനങ്ങളാണ് ഈ കിടക്കുന്നതെല്ലാം. അങ്ങനെ എന്നിട്ട് ഇവൾ ഈ മാരി എന്ന ഭർത്താവിനെ അല്ല, ഇത് വാടകയ്ക്കാണ്. എന്നിട്ട് ഈ അവിഹിതത്തെ തുടർന്ന് നാട്ടുകാരെല്ലാം പറഞ്ഞത് ഇവളെ ഇവിടെ നിന്ന് ഇറക്കി തരണമെന്ന്. പക്ഷേ ഇവള് എത്രയോ രൂപ കൊടുത്തിട്ടേക്കുന്ന കാരണം അവർക്ക് തിരിച്ചു കൊടുക്കാൻ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ്.
തമിഴ്നാട്ടിലെ ഒരു ഉൾഗ്രാമത്തിൽ നിന്നുകൊണ്ടാണ് ഈ ഷീജ കല്യാണ മാമാങ്കത്തിന് എന്തോ കൊളുത്തുന്നത്, തിരികൊളുത്തുന്നത്. ആദ്യം ഒരുത്തനെ കെട്ടി, അവനെ കളഞ്ഞു, അതിൽ കുഞ്ഞ് ജനിച്ചു കേട്ടോ. രണ്ടാമതൊരുത്തനെ കെട്ടി, അതിലൊരു കുഞ്ഞ് ജനിച്ചു. എന്നിട്ടിപ്പോൾ തമിഴ്നാട്ടിലെ ആ താവളം ഉപേക്ഷിച്ചുകൊണ്ട് നേരെ കേരളത്തിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ആരാ? ഷീജയും പുതിയ തമിഴിനുമായിട്ട്.
തമിഴ്നാട്ടിൽ നിന്ന് ആദ്യം ഒന്ന് കെട്ടി, പിന്നെ വീണ്ടും തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഒരു ചെറുക്കനുമായിട്ട് പിന്നെ രണ്ടാമത് കല്യാണം കഴിച്ചത്. അങ്ങനെ ആ രണ്ടാമത്തെ ചെറുക്കനുമായിട്ടാണ് ഇവിടെ വരുന്നത്. രണ്ടാമത്തെ ഭർത്താവുമായിട്ടാണ് ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കുന്നത്. അതിന് ആ കൂട്ടത്തിൽ തന്നെയാണ് ഈ സിനീഷുമായിട്ട് അടുപ്പം കൂടി ഇപ്പം പിന്നെ 5 മാസമായിട്ട് സിനീഷിനെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചത്.
ഈ കല്യാണം എന്ന് പറയുന്നത് ഷീജയ്ക്ക് പൂ പറിക്കുന്ന ജോലിയാണെന്ന് ഏതോ സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ധാരാവി ധാരാവി എന്ന് പറയുമ്പോൾ നമ്മുടെ മോഹൻലാൽ അത് ഒരു പൂ പറിക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഒരു സിനിമയിൽ പറഞ്ഞ സംഭവമുണ്ട്. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ ഷീജയ്ക്ക്. കല്യാണം എന്ന് പറയുന്നത് ഒരു പൂ പറിക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്ത് സംഭവിച്ചറിയാമോ? കാമുകന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുടിഞ്ഞിടി. തമിഴൻ മലയാളിയെ കണ്ടാലടി, മലയാളി തമിഴിനെ കണ്ടാലടി, അന്നൊക്കെ പറഞ്ഞാൽ മൊത്തത്തിലുള്ള ഇടിയോട് ഇടിയാണ്. അങ്ങനെ കാമുകന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി തുടങ്ങി.
ഷീജയുടെ വീട്ടിൽ ഇപ്പം ഇത് ഈ അടുത്ത കാലത്ത് പറയുന്ന ഒരു വർക്ക്ഷോപ്പുകാരൻ വരുമായിരുന്നു. അവൻ വന്ന് സിനീഷ് അടിക്കുകയോ ഇടിക്കുകയോ എല്ലാം രണ്ടും കൂടെ തമ്മിലടിയായിരുന്നു ഇവിടെ നമ്മുടെ ഈ കാട്ടിനകത്ത് വെച്ചായിരുന്നു തമ്മിലടിയായിരുന്നു. അതിന്റെ പ്രതിഷേധമാണ് എനിക്ക് തോന്നുന്നു ഇവള് ചെയ്യിപ്പിക്കാനുള്ള ഈ കാരണം വന്നതാന്ന് തോന്നുന്നു.
ഇപ്പൊ സിനീഷണ്ണനെ അവൾ വൈരാഗ്യത്തിൽ പിടിച്ചെടുത്തിട്ട് വൈരാഗ്യത്തിൽ തന്നെ കൊന്നു. മറ്റൊരു അവിഹിത കാമുകൻ ഇവിടെ വന്നപ്പോഴത്തേക്കും സിനീഷണ്ണൻ പ്രതികരിച്ചു, ഇതിവിടെ നടക്കത്തില്ലെന്ന്. അയാളെ തെള്ളി തെള്ളി ഇവിടം വരെ കൊണ്ട് ഇവിടെ ഇട്ട് മർദ്ദിച്ച് അയാളെ സിനീഷണ്ണൻ അവൻ്റെ അടി അങ്ങാണ്ട് കൊടുത്ത്. എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും കളഞ്ഞിട്ട് നിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ വേറെ ഒരുത്തനെ ഇനി നിനക്ക് വെക്കണമെന്ന് പറഞ്ഞാൽ അവൻ സമ്മതിക്കുമോ? ആര് സമ്മതിക്കുമായിരിക്കും? സിനീഷണ്ണൻ സമ്മതിക്കത്തില്ല. അതിന് പ്രതികരിച്ചതിന് അവൾ മനഃപൂർവ്വം തന്നെ ഇല്ലാതാക്കിയതാ.
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഒരു തമിഴൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ തമിഴനെയും കൂട്ടിക്കൊണ്ടിപ്പോൾ ഈ സ്ത്രീ കേരളത്തിലെത്തിയിരിക്കുകയാണ്. താമസിക്കുന്നത് ആരുടെ വീടിൻ്റെ അടുത്ത് അറിയാമോ? മരണപ്പെട്ട സിനീഷിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അന്നും മരിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഈ സിനീഷുമായിട്ട് ഒരു സുഹൃബന്ധം ആരുണ്ടാക്കുകയാണ്? ഈ ഷീജ ഉണ്ടാക്കുകയാണ്. ഒരു സൈഡിൽ തമിഴനായ ഭർത്താവ്, ഇപ്പുറത്ത് മലയാളിയായിട്ടുള്ള നമ്മുടെ സിനീഷ്. രണ്ടുപേരെയും ഒരുപോലെ കൊണ്ടുപോവുകയാണ്. ഈ നാട്ടുകാർക്ക് പറയുന്നത് വേറൊരു കാര്യമുണ്ട്. ഈ തമിഴനില്ലാത്തപ്പോൾ ഈ വീട്ടിലെ ചാർജ് ഏറ്റെടുക്കുന്ന സിനീഷാണ്. സിനീഷ് ഉള്ളപ്പോൾ, അല്ലെ സിനീഷ് ഇല്ലാത്തപ്പോൾ ആര് വരും? തമിഴൻ വരും. അങ്ങനെ രണ്ടുപേരെ ഒരേ ബാലൻസ് ആയിട്ട് ഇങ്ങനെ ഷീജ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്തായാലും ഈ വീട്ടിലെ നിത്യ സന്ദർശകനായിട്ട് സിനീഷ് മാറുകയാണ്.
ആ ഭർത്താവ് അറിഞ്ഞോ അറിഞ്ഞില്ലയോ എന്ന് നമ്മളറിയുന്നില്ല. പക്ഷേ ആ ഭർത്താവ് നിലവിലുള്ള സമയത്ത് തന്നെയാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്.
സിനീഷിന് കുഞ്ഞുങ്ങളും ഭാര്യയൊക്കെ ഉണ്ടായിരുന്ന ആളാണ് കേട്ടോ. ഈ ശല്യം തുടങ്ങിയതോടെ സിനീഷിൻ്റെ ഭാര്യ എന്തെന്ന് അറിയാമോ? ഇയാളെ ഉപേക്ഷിച്ച് എവിടേക്കോ നാട് വിട്ടു. ആൾക്കാരെല്ലാം കളിയാക്കത്തില്ലേ? ഇപ്പോൾ ആ സ്ത്രീയുടെ വീട്ടിലാണ് ഈ സിനീഷ് താമസിക്കുന്നത്. അങ്ങനെ ആ നാണക്കേടും മാനക്കേടൊക്കെ ഭയന്ന് അയാളെ ഉപേക്ഷിച്ചിട്ട് ഭാര്യ എവിടെയോ രക്ഷപ്പെട്ടിരിക്കുകയാണ്.
അപ്പോൾ 8 മാസം കൊണ്ട് കംപ്ലീറ്റ് സിനീഷ് ഈ വീട്ടിലാണ്, ഇവളുടെ കൂടെയാണ്. അപ്പം അങ്ങനെ ലാസ്റ്റ് ഏതൊരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റത്തില്ലല്ലോ ഇങ്ങനെ സ്വന്തം ഭർത്താവ് വേറൊരു പെണ്ണിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ആ വിഷമത്തിൽ അവർ ഇവിടെ നിന്ന് നാട് വിട്ടങ്ങ് പോയി.
സിനീഷിന് അങ്ങനെ ഒരു മാനസാന്തരം ഉണ്ടാവുകയാണ്. തനിക്ക് ഭാര്യയാണ് ഏറ്റവും വലുത്. അങ്ങനെ ഈ കാമുകിയായിട്ടുള്ള ഈ സ്ത്രീയെ ഉപേക്ഷിച്ചിട്ട് നേരെ ഭാര്യയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇവിടെ ഷീജ പ്ലേറ്റ് മാറ്റുകയാണ്. പലരോടും പറയുകയാണ്, ഇനി ഒരിക്കൽ കൂടി അവൻ എന്നെ തിരക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ പഴയ പോലെ വിട്ടുകൊടുക്കത്തില്ല, ചെയ്ത് പീസാക്കിയിട്ട് കൊടുക്കത്തുള്ളൂ പറഞ്ഞ് പ്രഖ്യാപനം നടത്തി. കുറേ നാളങ്ങനെ പോയി. നമ്മുടെ സിനീഷിന് വീണ്ടും ഒരു ഭൂതോദയം ഉണ്ടാവുകയാണ്, അല്ലെ ഇത് വാക്കെന്തോ ബോധോദയം ഉണ്ടാവുകയാണ്. തനിക്ക് കാമുകി മതി, ഭാര്യ പോരാ എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് കാമുകിയുടെ അടുത്തേക്ക് വരികയാണ്. കാമുകി ചെയ്ത പണി എന്തറിയാമോ? ഞാൻ ആദ്യം ഒരു സാധനം ഉണ്ടല്ലോ, ഓതളങ്ങി മറ്റേ പച്ചക്കറിയുള്ള സാധനം, അത് കലക്കി കൊടുക്കുന്നു, കൊടുത്തു കൊന്നു എന്നാണ് ആരാരോപിക്കുന്നത്? ഈ നാട്ടുകാർ മുഴുവൻ ഒന്നടങ്കം ആരോപിക്കുന്നത്.
ഷീജ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, സിനീഷ് അണ്ണനെ ജീവനത്തെ അനിലേക്ക് കൊടുക്കത്തില്ല, ശവമേ കൊടുക്കത്തുള്ളൂ, നിന്റെ രണ്ട് മക്കളോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ കൊന്നിട്ട് ജയിലിൽ പോകാൻ തയ്യാറാണെന്ന്.
കൊടുക്കത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, പലവരോട്ടും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അവൾ നിയമത്തിന്റെ മുന്നിൽ തന്നെ വരണം.
സിനീഷ് മരണപ്പെട്ടു. പക്ഷെ ഇവിടെ നാട്ടുകാരുടെ മനസ്സിലൊരു സംശയം തോന്നാൻ കാരണം എന്താണെന്ന് അറിയാമോ? ഈ സിനീഷിൻ്റെ മരണത്തിൽ ഈ ഷീജയ്ക്ക് പങ്കില്ലെങ്കിൽ അവർ നാട്ടിൽ കാണേണ്ടതല്ലേ? പക്ഷേ മരണം നടന്ന ആ ദിവസം തന്നെ ഷീജ എവിടെയോ അപ്രത്യക്ഷമായി. എവിടെയാണെന്ന് പലർക്കും അറിയത്തില്ല. തമിഴ്നാട്ടിൽ ആദ്യത്തെ ഭർത്താവിൻ്റെ കൂടെയാണെന്നൊക്കെ പറയുന്നു. അപ്പം ആ ഒരു സംശയമാണ് നാട്ടുകാരുടെ മനസ്സിൽ ഇങ്ങനെ തികട്ടി നിൽക്കുന്നത്. എന്തുകൊണ്ട് ഷീജ ഈ സമയത്ത് ഇവിടെ കാണുന്നില്ല, ഒളിച്ചു മാറി നിൽക്കുവാണ്? എന്തായാലും കട്ട കലിപ്പിലാണ് നാട്ടുകാർ മുഴുവൻ. ഷീജയെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, ഷീജയാണ് ഇതിൻ്റെ പ്രതി എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ സമര പരിപാടികളുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.
അവളെ പുറത്ത് കൊണ്ടുവന്നിരിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കും, വന്ന് സമരം ചെയ്തിരിക്കും. അത് പുറത്ത് വരണം. ഇത് ഫിനിഷ് സ്വന്തമായിട്ട് ചെയ്യത്തില്ലെന്നറിയാം. ഇവള് മനഃപൂർവ്വം കൊടുത്തതാ, പക വീട്ടിയതാ.
ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കും. പോലീസുകാർ ഇതിനുള്ള നിയമ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ
കാമുകന്മാര് വരാൻ പറ്റാത്തതിന് സിനീഷിനെ കൊന്നു. കാമുകന്മാര് വന്ന സമയത്ത് സിനീഷ് ഉള്ളത് കൊണ്ട് മനഃപൂർവ്വം സിനീഷിനെ കൊന്നത് വിഷം കൊടുത്ത്.
ഒരു കാര്യത്തിൽ ഈ നാട്ടുകാർ മുഴുവൻ ഉറപ്പിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, ഈ സിനീഷുമായിട്ട് ഈ സ്ത്രീക്ക് നല്ല ബന്ധമുണ്ട്. സിനീഷ് ആ വീട്ടിൽ നിത്യ സന്ദർശനായിരുന്നു, വഴിവിട്ട ബന്ധമുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമൊന്നുമില്ല. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്, ഈ സിനീഷിൻ്റെ മരണത്തിൽ ഈ സ്ത്രീക്ക് എത്രത്തോളം പങ്കുണ്ടെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരാനുണ്ട്. നല്ല തെളിവുണ്ട്. നമ്മുടെ പോലീസൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമോ? ഒന്നാമത്തെ കാര്യം, ഈ സിനീഷിൻ്റെ ഭാര്യ അനില പരാതിയുമായിട്ടൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ എന്തായാലും ആ സ്ത്രീക്കെതിരെ പരാതി എടുത്ത് തപ്പി അകത്തിടേണ്ട സമയം കഴിഞ്ഞു. ഒരുപക്ഷെ നാട്ടുകാരെയൊക്കെ ഭയന്നിട്ട് എവിടെയോ മാറി നിൽക്കുന്നതായിരിക്കാം. നാട്ടുകാരുടെ കൈ കിട്ടിയുള്ള അവസ്ഥ അറിയാമല്ലോ, താണങ്ങാൻ തകണം തികണം ആ സ്ത്രീ ഇല്ലാതാക്കും. അതുകൊണ്ടൊന്ന് മാറി നിൽക്കുന്നതായിരിക്കാം. ഒരു കാര്യം ഇവിടെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഈ പരപുരുഷ ബന്ധം തേടി പോകുന്ന സ്ത്രീയുടെ ഒക്കെ അവസ്ഥ ഇതായിരിക്കും. ഒന്നും രണ്ടും അല്ലല്ലോ, എത്രയോ സ്ത്രീ പുരുഷന്മാരോടുള്ള ബന്ധമാണ് ആ സ്ത്രീയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നതാണ് നാട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നിലും ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പല രാത്രികൾ ഈ സ്ത്രീ ഇവിടെ കാണാറില്ലെന്നൊക്കെയാണ് നാട്ടിൽ പറയുന്നത്. എന്തായാലും അവസാനം വെള്ളത്തിൽ വരച്ച വരയായി. മക്കളുമില്ല, ഭർത്താക്കന്മാരും ഇല്ല, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എവിടെയോ തേരാപ്പാര ഇങ്ങനെ ഊര് തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പരപുരുഷ ബന്ധം തേടുന്ന എല്ലാ സ്ത്രീകൾക്കും ഈ കഥ ഒരു ഗുണപാഠമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേസിന് ഒരു ക്ലൈമാക്സ് ഉണ്ടാവട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ? നന്ദി, നമസ്കാരം.